السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മിൽ നിന്ന് സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, അവരുടെ എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളുടെയും അവരുടെയുമൊക്കെ വീടുകളിലും ജോലികളിലൊക്കെ ഖൈറും ബറക്കത്തും വർദ്ധിപ്പിക്കണേ തമ്പുരാനെ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ജംആക്കി നിസ്കരിക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തു കൊണ്ടിരുന്നത്. മുന്തിച്ച് ജംആക്കുന്നതിനെയും പിന്തിച്ച് ജംആക്കുന്നതിനെയും. എന്നാൽ അതോടുകൂടെ തന്നെ കസുറാക്കലും ഹലാലായ ദീർഘയാത്രക്കാരന് ജായിസാണ്. എന്താണ് ഈ കസുറാക്കുക എന്നുള്ളത്? 4 റക്അത്തുള്ള നിസ്കാരങ്ങൾ, അതായത് ളുഹ്ർ, അസുർ, ഇശാ, ഇതാണ് 4 റക്അത്തുള്ള നിസ്കാരങ്ങൾ. ഇതിനെ ചുരുക്കി നിസ്കരിക്കുക, രണ്ടാക്കി, 2 റക്അത്താക്കി ചുരുക്കി നിസ്കരിക്കുക, ഇതിനാണ് ഖസ്ർ എന്ന് പറയുന്നത്. മനസ്സിലാക്കുക, 4 റക്അത്തുള്ള നിസ്കാരങ്ങൾ രണ്ടാക്കി നിസ്കരിക്കുന്നതിനാണ് ഖസ്ർ എന്ന് പറയുന്നത്. അങ്ങനെ ഖസ്റാക്കി നിസ്കരിക്കുമ്പോൾ 3 നിബന്ധനകളുണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. 3 നിബന്ധനകൾ. ഒന്ന്, നീയത്ത് വെക്കുന്ന സമയത്ത് ളുഹ്ർ നിസ്കാരത്തിനെ ഞാൻ കസുറാക്കി നിസ്കരിക്കുന്നു എന്ന് നിയത്ത് ചെയ്യുക. അതുപോലെ തന്നെ പൂർത്തിയാക്കി നിസ്കരിക്കുന്നവൻ, അതായത് യാത്രക്കാരൻ ജമ്മും കസറാക്കി നിസ്കരിക്കാത്തവൻ. ഉദാഹരണത്തിന് സാധാരണ ഒരു മനുഷ്യൻ ളുഹ്ർ നിസ്കരിക്കുകയാണെങ്കിൽ 4 റക്അത്താണ് നിസ്കരിക്കുന്നത്. അങ്ങനെ പൂർണ്ണമായി 4 റക്അത്ത് നിസ്കരിക്കുന്ന വ്യക്തിയോട് തുടരാൻ പാടില്ല, തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല. അതുപോലെ നിസ്കാരം തീരുന്നത് വരെ അവൻ യാത്രയിലായിരിക്കണം. നിസ്കാരം കഴിയുന്നത് വരെ അവൻ യാത്രയിലായിരിക്കും, യാത്ര അവസാനിക്കാൻ പാടില്ല. ഈ 3 കാര്യങ്ങളാണ് കസുറാക്കി നിസ്കരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ജംആക്കുന്നതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ജംഅ മുന്തിച്ച് ജമ്മാക്കുന്നതിനെക്കുറിച്ച്, പിന്തിച്ച് ജമ്മാക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. അതിൻ്റെ കൂടെ കസറും കൂടി നമ്മളാക്കുകയാണെങ്കിൽ ഈ 3 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.